സ്ഥിര വരുമാനമുള്ള സർക്കാർ ജീവനക്കാർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നുവെന്ന വാർത്ത കേട്ട് ജനരോഷം തിളയ്ക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് മണിമാളികയിൽ ഉണ്ടുറങ്ങുന്നവരും ബി എം ഡബ്ല്യു കാറിൽ കറങ്ങി നടക്കുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നുവെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ ധനവകുപ്പ് നടത്തിയിരിക്കുന്നത്. ഈ നാട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് ജനം ചോദിക്കുകയാണ്. Malappuram കോട്ടയ്ക്കൽ നഗരസഭയിലെ ഏഴാം വാർഡിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കുറിച്ച് ധനകാര്യ പരിശോധനാ വിഭാഗം പരിശോധന നടത്തിയപ്പോൾ ഒരു വലിയ തട്ടിപ്പിന്റെ ഒരറ്റം പുറത്തു വന്നിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് ഗുണഭോക്താക്കളുടെ അർഹത പരിശോധിച്ചപ്പോൾ മുപ്പത്തിയെട്ട് പേരും അനർഹർ, ഒരാൾ മരണപ്പെട്ടു. നിസ്സാര അനർഹതയുള്ളവരല്ല പാവങ്ങളുടെ കഞ്ഞികൂടി മുട്ടിക്കുന്നത്. ബി എം ഡബ്ല്യു കാർ ഉള്ളവർ വരെ ക്ഷേമ പെൻഷൻ പട്ടികയിലുണ്ട്. ചില ക്ഷേമ പെൻഷൻകാരുടെ വീടുകളിൽ എ സി ഉൾപ്പെടെയുള്ള എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്. മിക്കവരുടെയും വീട് രണ്ടായിരം ചതുരശ്ര അടിയിൽ കൂടുതലാണ്. ഇത് മാത്രമല്ല, കോട്ടയ്ക്കലിൽ സർവീസ് പെൻഷൻ വാങ്ങുന്നവരും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ പട്ടികയിലുണ്ട്. ഒരു വാർഡിൽ തന്നെ കൂട്ടത്തോടെ അനർഹർ ഉൾപ്പെട്ടതിനാൽ അഴിമതിയും ഗൂഢാലോചനയും ഉണ്ടായിട്ടുണ്ടെന്നാണ് ധനവകുപ്പ് പരിശോധനാ വിഭാഗം സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്.
എന്തായാലും തെറ്റായ രേഖകൾ ചമയ്ക്കുകയോ തെറ്റായ കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ ഗുരുതരമായ പ്രശ്നം തന്നെയാണ്. അതിന് യാതൊരു തർക്കവുമില്ല. പക്ഷെ അത് പരിശോധിച്ച് ഓരോ വകുപ്പുകളിലേക്കും ഉള്ളത് അയച്ചു കൊടുക്കുക. എൻ്റെ ഇൻസ്പെക്ഷൻ്റെ ഭാഗമായിട്ട് വന്ന വിവരമാണ്.
താഴെ തട്ട് മുതലുള്ള ഉദ്യോഗസ്ഥരുടെ സഹായമില്ലാതെ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടക്കില്ല. അതായത് സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥതല അഴിമതിക്ക് ഒരു കുറവുമില്ലെന്ന് വെളിപ്പെടുകയാണ്. അതിനാലാണ് വിജിലൻസ് അന്വേഷണം. ക്ഷേമ പെൻഷൻ അർഹത സംബന്ധിച്ച അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥർ, വരുമാന സർട്ടിഫിക്കറ്റ് അനുവദിച്ച റവന്യൂ ഉദ്യോഗസ്ഥർ, പെൻഷൻ അനുവദിച്ച് നൽകിയ ഉദ്യോഗസ്ഥർ എന്നിവരാണ് പ്രതിസ്ഥാനത്ത്. ഇവർക്കെതിരെ വിജിലൻസ് അന്വേഷണത്തിന് നടപടി സ്വീകരിക്കാൻ വകുപ്പുകൾക്ക് ധനമന്ത്രി നിർദ്ദേശം നൽകി. തുടർ നടപടികൾ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യാനും ധനവകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്. കോട്ടയ്ക്കൽ നഗരസഭയ്ക്കും ക്ഷേമ പെൻഷൻ തട്ടിപ്പ് ബോധ്യമായിട്ടുണ്ട്. അവിടെ ഉദ്യോഗസ്ഥതല അഴിമതി നടന്നതായി തുറന്നു സമ്മതിച്ചു.
അപ്പൊ ഇനി ആ ലിസ്റ്റ് വരും. അതിൽ എത്ര പേര് ഇനിയും പെൻഷൻ വാങ്ങുന്നുണ്ടോ, തീർച്ചയായിട്ടും അവർ പെൻഷൻ തിരിച്ചടക്കേണ്ടി വരും. അതിനുള്ള തുടർ നടപടി സ്വീകരിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥ തലത്തിൽ വന്ന ക്രമക്കേട് നമ്മൾ പരിശോധിക്കും, തുടർ നടപടി സ്വീകരിക്കും.
കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള അന്വേഷണ പുരോഗതി ധനവകുപ്പ് ഓരോ മാസവും വിലയിരുത്തും. മാത്രമല്ല, കോട്ടയ്ക്കൽ നഗരസഭയിലെ മുഴുവൻ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അർഹത പരിശോധിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് ധനവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ പരിശോധന സംസ്ഥാനത്താകെ വ്യാപിപ്പിക്കാനും ധനവകുപ്പ് നീക്കം തുടങ്ങി. പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.